സത്യത്തിൽ നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഭീകരമെന്ന് ഇന്ന് കാണുന്നതിനേക്കാളും ഭീകരമെന്ന് തോന്നിപ്പിക്കാവുന്ന ഒട്ടേറെ ഒട്ടേറെ സംഭവങ്ങൾ നിരന്തരം നടന്നുപോയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കൊല, പ്രത്യേകിച്ച് പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളുടെ കൊലപാതകങ്ങൾ, കൂട്ടഹത്യകൾ. അങ്ങനെ തന്നെയായിരുന്നു പോർത്തുഗൽ നടത്തിയിട്ടുള്ള അന്നത്തെ ആ കാലത്തെയും കൂട്ടഹത്യകളെ അങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്. പക്ഷെ അവിടെ എഴുന്നേറ്റു നിന്നിരുന്നു മഹാന്മാരായ പണ്ഡിതന്മാർ. മഹാനായ ഖാദി മുഹമ്മദ് എന്ന് പറയുന്നത് അദ്ദേഹമാണ് കേരളത്തിൽ മലയാളി സമൂഹത്തിനെ ഓർക്കാൻ കഴിയുന്ന വിധം മൊഹിയുദ്ദീൻ മാല എന്ന് പറയുന്ന ഒരു കൃതി മഹാനായ ഖാദി മുഹമ്മദ് തങ്ങളുടേതാണ്. മൊഹിയുദ്ദീൻ മാലയോട് യോജിക്കാം വിയോജിക്കാം, പക്ഷെ ഒന്നുണ്ട്. മൊഹിയുദ്ദീൻ മാല എന്ന് പറയുന്ന സാഹിതീയ കൃതി, ഭാവനാസമ്പന്നമായ കൃതി, തുഞ്ചത്തെഴുത്തച്ഛന് രാമായണം, അധ്യാത്മ രാമായണം എഴുതാൻ തുടങ്ങുന്നതിനും അങ്ങനെ ആലോചിക്കുന്നതിനു മുമ്പേ തന്നെ അങ്ങനെ ഒരു സംഭവം കേരളത്തിന്, മലയാളി സമൂഹത്തിന്, മലയാളി മുസ്ലിമിന് നൽകാൻ കഴിഞ്ഞയാളാണ് മഹാനായ ഖാദി മുഹമ്മദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അദ്ദേഹം വന്ന് പറഞ്ഞു, അദ്ദേഹം കോഴിക്കോട്ടെ മസ്ജിദിന്റെ മിമ്പറിൽ നിന്ന് പറഞ്ഞു, പോർത്തുഗൽ അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടം തുടങ്ങണം. അദ്ദേഹം സാമൂതിരി രാജാക്കന്മാരുടെ അന്നത്തെ പോരാട്ടത്തെ അംഗീകരിച്ചു. അന്ന് ചാലിയം കോട്ട നായർ പടയാളികൾ പോർത്തുഗൽ അധിനിവേശക്കാരിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോൾ അതിന്റെ സന്തോഷം മാത്രം പങ്കുവെക്കാൻ വേണ്ടി അദ്ദേഹം ഒരു പുസ്തകം, ഒരു കിതാബ് എഴുതി. ആ കിതാബിന്റെ പേരാണ് ഫത്ഹുൽ മുബീൻ എന്നാണ്. സാധാരണ ദർസുകളിലുള്ള ഫത്ഹുൽ മുഈൻ ഉണ്ട്, അത് കർമ്മശാസ്ത്ര ഗ്രന്ഥമാണ്. ഇത് ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്ന the triumph, the great triumph എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പുസ്തകമാണ്. അതായത് അന്ന് ചാലിയം കോട്ട പിടിച്ചടക്കുമ്പോൾ അതിന്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ ഉന്നത വിജയം എന്ന് അർത്ഥം വെക്കാവുന്ന തരത്തിലുള്ള ഒരു ഗ്രന്ഥം മഹാനായ ഖാദി മുഹമ്മദ് തങ്ങൾ എഴുതി. മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനും രണ്ടാമനും അവരാ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തു. ആധ്യാത്മികമായി അത്തരത്തിലൊരു പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തു. പോർത്തുഗൽ പോയി, പിന്നെ ബ്രിട്ടീഷുകാർ വന്നു. കേരളത്തിലേക്ക് മാത്രം നോക്കിയാലും നമുക്ക് അത്ഭുതം തോന്നും. കാരണം കേരളത്തിൽ വലിയ അർത്ഥത്തിലുള്ള വലിയ രണോത്സുകമായ സമരങ്ങളുടെ കാലം തുടങ്ങി. മഹാനായ മമ്പുറന്തങ്ങൾ മമ്പുറന്തങ്ങൾ അന്നത്തെ ബ്രിട്ടീഷുകാർക്കെതിരെ, അന്നത്തെ ജന്മിവാഴിത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് തുടങ്ങി വെച്ചത്. ജന്മിത്വത്തിനെതിരെയുള്ള പോരാട്ടം മുസ്ലിങ്ങളാണ് ചെയ്തത്. അന്നത്തെ ജന്മിമാർ താഴേക്കിടയുള്ള ദളിത് വിഭാഗത്തോട് ശക്തമായ ക്രൂരതകൾ നടത്തിയിരുന്ന കാലം. ഞാൻ പലപ്പോഴും ഓർമ്മപ്പെടുത്തിയതുപോലെ തൊട്ടുകൂടാത്തോർ, തീണ്ടിക്കൂടാത്തോർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ. തൊട്ടുകൂടാൻ പാടില്ലാത്തവർ, തീണ്ടിക്കൂടാൻ പാടില്ലാത്തവർ, കണ്ടാൽ ഹോ ഹോ എന്ന് പറഞ്ഞ് വായിൽ കോരിയിട്ടിട്ട് അങ്ങനെ അങ്ങനെ ഓടിപ്പോകേണ്ടി വന്നവർ.
ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ, ആശാന്റെ വാക്കുകളാണ്. എന്തൊക്കെ സൈസ്, എന്തൊക്കെ രീതിയിലുള്ള ജാതി കോമരങ്ങളാണ്. അന്നാണ് കപ്രക്കാട്ട് കൃഷ്ണപ്പണിക്കർ മഹാനായ മമ്പുറം തങ്ങളുടെ വീട്ടിൽ വരാറുള്ള ഒരു ദളിത് സ്ത്രീ മുസ്ലിം ആവുകയും അവർ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ അവർ ഇസ്ലാമിക വേഷം ധരിച്ചു. കപ്രക്കാട്ട കൃഷ്ണപ്പണിക്കർ എന്ന് പറയുന്ന ജന്മിയുടെ വീട്ടിലെത്തിയപ്പോൾ ആ വേഷം വലിച്ചു കീറിക്കളഞ്ഞു. കാരണം മാറുമറക്കുക എന്ന് പറയുന്ന അപാരമായൊരു തിന്മയാണ് ആ സ്ത്രീ ചെയ്തു പോയത്. മാറുമറച്ചു എന്നതാണ് പ്രശ്നം. മാറുമറക്കാൻ വേണ്ടി അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം ഈ നാട്ടിൽ നടന്നിട്ടുണ്ട്, നമ്മൾ ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ചന്നാർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളാണ് പറഞ്ഞത് ഞങ്ങൾക്ക് മാറുമറക്കാൻ അവകാശമാണ്. മാറുമറക്കാനും നഗ്നത പ്രദർശിപ്പിക്കാതിരിക്കാനും സ്വത്വത്തെ രൂപീകരിക്കാനും സാധിക്കുന്ന ഒരു വിശുദ്ധ ഇസ്ലാമിക പൈതൃകം മഹാനായ മമ്പുറന്തങ്ങൾ അത് മുറുകെ പിടിച്ചു. അന്ന് ചേറൂരിലെ പ്രഗത്ഭരായ പോരാളികളെയാണ് അന്ന് കപ്രക്കാട്ട് കൃഷ്ണപ്പണിക്കർക്കെതിരായി സമരം ചെയ്യാൻ വിടുകയും ആ ജന്മിക്ക് അനുകൂലമായി ബ്രിട്ടീഷുകാർ വരികയും അവരുമായി വലിയ പോരാട്ടം നടക്കുകയും ചെയ്തു. അതാണ് ചേറൂർ ശുഹദാക്കൾ. നമ്മുടെ ശുഹദാക്കൾ എന്ന് പറയുന്ന ഒന്നിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ഒരിക്കലും ഉറങ്ങാത്ത വീര്യമുള്ള സമര പോരാട്ടങ്ങളുടെ ചരിത്രം നമ്മുടെ മനസ്സിൽ വരണം. അങ്ങനെയായിരുന്നു മഹാനായ മമ്പുറം തങ്ങളുടെ പോരാട്ടം. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടമാണ്. ആ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിന് ഏറ്റവും ശക്തമായ അർത്ഥത്തിൽ വലിയ ഒരു നീക്കമുണ്ടാകുന്നത് മഹാനായ മമ്പുറം തങ്ങളുടെ മകൻ ഫസൽ പൂക്കോയ തങ്ങളുടെ കാലമാണ്. ഫസൽ പൂക്കോയ തങ്ങളെക്കുറിച്ച് ബ്രിട്ടീഷുകാർ തന്നെ പറഞ്ഞു, മമ്പുറം തങ്ങൾ എന്ന പിതാവിനേക്കാളും അപകടകാരിയാണ് മകൻ. അവസാനം ഫസൽ പൂക്കോയ തങ്ങളെ നാടുകടത്തി. ഫസൽ പൂക്കോയ തങ്ങൾ തുർക്കിയിലാണ്. അദ്ദേഹം പിന്നെ തുർക്കിയിലെ സുൽത്താനെ, അതായത് ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഭാഗമായി തുർക്കിയിൽ അദ്ദേഹം അഭയം പ്രാപിക്കുകയും, അതായത് ഒരു അസൈലം, ഒരു അഭയം തേടുകയും അങ്ങനെ അവിടെ തന്നെ താമസിക്കുകയും ചെയ്തു. തുർക്കിയിലാണ് അദ്ദേഹം മരിച്ചത്. ഞാൻ ഈ കഴിഞ്ഞ വർഷം തുർക്കിയിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ഖബർ പ്രത്യേകം സന്ദർശിച്ചു. കാരണം മഹാനായ ഫസൽ പൂക്കോയ തങ്ങളുടെ ഖബർ അവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ അവിടെ തന്നെ പ്രഗത്ഭരായ തുർക്കി സുൽത്താൻമാരുടെ ഖബറുകൾക്കിടയിൽ ഭാഷ ഫസൽ പൂക്കോയ എന്ന് പറഞ്ഞിട്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് അഭിസംബോധന ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഖബർ നാമകരണം ചെയ്യപ്പെട്ടത് ഞാൻ കണ്ടു. ഞാൻ ആ ഖബർ സിയാറത്ത് ചെയ്തിരുന്നു. അവിടെ റെയിൽവേ മിനിസ്റ്ററായിട്ടാണ് അദ്ദേഹം, അതായത് അന്നത്തെ കാലത്തെ തുർക്കിയിൽ അങ്ങനെ ഒരു ഏറ്റവും ആധുനികമായൊരു പരിഷ്കരണ പരിപാടികൾക്ക് തുടക്കമിടാൻ മലയാളത്തിൽ ജീവിച്ച മഹാനായ മമ്പുറം തങ്ങളുടെ മകൻ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ എന്ന് പറയുന്ന പ്രഗത്ഭനായ ആ നേതാവ് അങ്ങ് തുർക്കിയിൽ ചെന്ന് അവിടുത്തെ അങ്ങനെ ഒരു അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായി മാറുന്നു എന്നത് നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്.
അപ്പൊ മമ്പുറം തങ്ങളുടെയും അതുപോലെ തന്നെ ഫസൽ പൂക്കോയ തങ്ങളുടെയും ഫസൽ പൂക്കോയ തങ്ങളുടെ ആ ഒരു ആത്മീയമായ ശിഷ്യത്വം അംഗീകരിക്കുകയും അവരുടെ അത്തരത്തിലുള്ള ഈ പോരാട്ടങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്തയാണ് പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ. പാണക്കാട്ടെ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളെയും ജയിലിൽ അടച്ചു. ഹുസൈൻ ആറ്റക്കോയ തങ്ങളാണ് തൃക്കളൂർ ക്ഷേത്രമുറ്റത്തു നടന്ന ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള വലിയ പോരാട്ടത്തിന് അന്ന് ആധ്യാത്മികമായ മറ്റൊരു അർത്ഥത്തിൽ അദ്ദേഹം മഹാരഥന്മാരായ ആ പോരാളികൾക്ക് ഏലസ് മന്ത്രിച്ചു കൊടുത്തു. പലതും ചേർത്ത് വായിച്ചിട്ട് വേണം ഈ സമരത്തെയും കൂടി അളന്നു കുറിക്കാൻ. മൗലിദ് കഴിച്ചവർ, ഏലസ് മന്ത്രിച്ചവർ, അങ്ങനെ ഇസ്ലാമികമായ വലിയ ആചാരങ്ങളുടെ കൂടെ നടന്നവർ, അസ്മാഉൽ ബദർ കഴിച്ചവർ, അങ്ങനെയൊക്കെയായിരുന്നു ഇവരെല്ലാം. അതുകൊണ്ട് അവർ ഏലസ് മന്ത്രിച്ചു. അത് ഓരോരുത്തരും അവരുടെ കയ്യിൽ കെട്ടി. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ അത് മതിയായിരുന്നു അവർക്ക്. അത്രമേൽ തീക്ഷ്ണ വികാരത്തോടുകൂടെയാണ് അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടം അവർ അവരതിനുവേണ്ടിയുള്ള ശക്തമായ പോരാട്ടത്തിന് നിന്നത്. ഒടുക്കം തോറ്റുപോകുമോ എന്ന് ഭയന്നുപോയൊരു സമയം അവർ ഗ്രനേഡുകൾ എറിഞ്ഞിട്ടാണ്, ബ്രിട്ടീഷുകാർ അത്തരം ഗ്രനേഡുകൾ എറിഞ്ഞിട്ടാണ് അന്ന് ഈ മാപ്പിള പോരാളികളെ മുഴുവനും കൊന്നുകളഞ്ഞത്. അവരുടെ കൈകളിലെ ഏലസുകളുടെ ആസ്ഥാനം തിരഞ്ഞു ചെന്നിട്ട് ഒരു തഹസീൽദാർ കുട്ടിഹസനാണെന്ന് ചെന്നത്. തഹസീൽദാർ കുട്ടിഹസൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ അദ്ദേഹം ചെന്നിട്ട് മഹാനായ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളോട് ചോദിച്ചു, തങ്ങളെ ഒറ്റ കാര്യം മതിയായിരുന്നു, അങ്ങ് ഈ ഏലസ് മന്ത്രിച്ചു കൊടുത്തത് അങ്ങ് രോഗശമനത്തിന് വേണ്ടി ചോദിച്ചു വന്നവർക്കാണെന്ന് പറഞ്ഞു കിട്ടിയാൽ, അങ്ങനെ ഒന്ന് വാക്കുമാറ്റി പറഞ്ഞാൽ അങ്ങേ അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള പോംവഴി ഞങ്ങൾക്ക് നോക്കാമായിരുന്നു. ഫസൽ പൂക്കോയ തങ്ങളുടെ ശിഷ്യൻ, മമ്പുറം തങ്ങളുടെ മകൻ ഫസൽ പൂക്കോയ തങ്ങളുടെ ശിഷ്യൻ, പിന്നെ കേരളീയ മുസ്ലിം സമാജത്തിന്റെ നേതൃമഹിമയുടെ അടയാളമായിട്ടുള്ള വലിയ പ്രഗത്ഭരായ നേതാക്കളുടെ പ്രപിതാമഹൻ മഹാനായ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന് വീര്യം പകരാനാണ് ഞാൻ ഏലസ് മന്ത്രിച്ചു കൊടുത്തത്, മാറ്റിപ്പറയാൻ എനിക്ക് സാധ്യമല്ല. അവരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി വേലൂര് ജയിലിലേക്കാണ് പോയത്. ഇപ്പോഴും വേലൂര് ബാഖിയാത്തു സാലിഹാത്ത് അറബിയ എന്ന് പറയുന്ന പ്രഗത്ഭമായ ആ സർവകലാശാലയുടെ കുറെ അകലെയായി മഹാനായ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ ഖബർ കാണാം. വേലൂർക്കുള്ള യാത്രയിൽ പോലും അത്ഭുതങ്ങൾ നിറഞ്ഞിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്നുണ്ട്. ഞാൻ പറയാൻ കാരണം ഇത് നമ്മുടെ നൂറ്റാണ്ടുകളുടെ ചരിത്രത്തെ ഇങ്ങനെ വിശദീകരിച്ചു പോരുമ്പോഴുള്ള നമ്മുടെ ഉൾപ്പുളകമാണ്. മമ്പുറം തങ്ങളുടെ മറ്റൊരു ശിഷ്യനുണ്ടായിരുന്നു, മഹാനായ ഖാലി ഉമർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഈ നാട്ടുകാരൻ, തൃശ്ശൂർ ജില്ലയുടെ ഒരറ്റത്തെ ചാവക്കാട്ടെ, അതും കഴിഞ്ഞ് കുറച്ചുകൂടി പോയാൽ വെളിയങ്കോട്ട് നിൽക്കുന്ന, അതായത് തൃശ്ശൂർ ജില്ലയും മലപ്പുറം ജില്ലയും പങ്കുകൊള്ളുന്ന വെളിയങ്കോട്ടെ മഹാനായ ഒരു സൂഫിയായിരുന്നു മഹാനായ ഉമർ ഖാലി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പരിശുദ്ധ റസൂലിന്റെ ഹൃദയകവാടം പോലും തുറക്കാൻ മാത്രം പ്രവാചക പ്രണയത്തിന്റെ അനുരാഗത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയായി മാറിയിരുന്ന മഹാപണ്ഡിതനായിരുന്നു മഹാനായ ഉമർ ഖാദി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള തുറക്കൂല എന്ന് വരുമ്പോൾ അവിടെ നിന്ന് അറബിയിൽ അതിമനോഹരമായി മഹാനായ ഉമർ ഖാദി പാടി, യാ അക്രമൽ കുറമാ അലാ അതാബിക്കും ഉമറുൽ ഫഖീറുൽ മുർത്തജി ലി ജനാബിക്കും യർജുൽ അതാഅ അലൽ ബുകാഇ ബിബാബിക്കും വദ്ദംഉ മിൻ ഐനൈഹി സാല സജീമ. ഏ പരിശുദ്ധരിൽ പരിശുദ്ധരെ, അങ്ങയുടെ ഹൃദയ കവാടത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന പോലെ അങ്ങയുടെ പടിവാതിൽക്കൽ ഈ പാവം ഉമർ വന്നു നിൽക്കുന്നുണ്ട്. അങ്ങയുടെ ഔദാര്യം പ്രതീക്ഷിച്ചപ്പോ ഇവന്റെ കണ്ണുകൾ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഈ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീരൊഴുകി അതിന് സാക്ഷിയായി നിന്നുകൊണ്ട് പറയുന്നു, അങ്ങൊന്ന് തുറക്കുമോ അങ്ങയുടെ ഹൃദയ കവാടം എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ പരിശുദ്ധ റസൂലിന്റെ റൗള തുറക്കപ്പെട്ടു എന്നാണ്. അത്രമേൽ ഉജ്ജ്വലമായ ആധ്യാത്മിക പാരമ്പര്യമുള്ള മഹാനാണ് മഹാനായ ഉമർ ഖാദി. ഞാൻ എന്താ അങ്ങനെ പറയാൻ കാരണമെന്ന് പറയാൻ കാരണം, അങ്ങനെയൊക്കെ മുസ്ലിങ്ങളുടെ ആത്മീയമായിട്ടുള്ള അതിന്റെ നേതൃത്വം തന്നെയായിരുന്നു ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഉമർ ഖാദി ഉമർ ഖാദിയാണ് തുക്കടി സാഹിബിന്റെ മുമ്പിൽ ചെന്ന് നിന്നത്. നീബു തുക്കടി, തുക്കടിയുടെ ഓഫീസുണ്ടായത് ചാവക്കാടാണ്. ചാവക്കാട്ടെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ഭൂമിക്ക് കരം കൊടുത്തില്ല എന്നതായിരുന്നു പ്രശ്നം. ഭൂമിക്ക് കരം കൊടുത്തില്ല എന്നുള്ള പ്രശ്നം എന്നാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന നിലയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഗാന്ധി ഇന്ത്യയിൽ വരുന്നതിനും എത്രയോ മുമ്പാണ്. ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തി. ഇന്ത്യയിൽ ഈ നികുതി വിരുദ്ധ പ്രസ്ഥാനം, അതായത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പേ അന്നാണ് ചാവക്കാട്ടെ തുക്കുടി ഓഫീസിൽ ചെല്ലുമ്പോ നിങ്ങൾ നികുതി തരണം എന്ന് പറയുമ്പോ ആർക്കാണ് നികുതി തരേണ്ടതെന്ന ചോദ്യം ചോദിച്ചത്. എന്റെ നാട്ടിലെ സാമൂതിരി ഭരണ സംവിധാനത്തെ, എന്റെ നാട്ടിലെ ടിപ്പുവിന്റെ ഭരണകൂടത്തെ, എന്റെ നാടിന്റെ ഭരണ സംവിധാനത്തിന്റെ സമാധാനത്തെ എല്ലാം നഷ്ടപ്പെടുത്തി വന്ന് എന്റെ രാജ്യത്തിന്റെ മണ്ണും എന്റെ രാജ്യത്തിന്റെ വിണ്ണും എന്റെ രാജ്യത്തിന്റെ അഭിമാനവും എല്ലാം കടന്നെടുക്കാൻ വേണ്ടി വന്ന നിന്റെ ഭരണകൂടത്തിന് നികുതി തരണമെന്നാണോ പറയുന്നത് എന്നായിരുന്നു ചോദ്യം. അങ്ങനെ ചോദിക്കാൻ കഴിഞ്ഞ ഒരു ആൺകുട്ടിയുടെ പേരാണ് ഉമർ ഖാദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. നികുതി തന്നില്ലെങ്കിൽ ജയിലിലടക്കും എന്ന് പറയുമ്പോ മാതാ തഖൂലു യാ ബത്താൽ, എന്തു പറഞ്ഞടാ വിഡ്ഢി എന്ന് ചോദിക്കുകയായിരുന്നു ഉമർ ഖാദി. അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. കോഴിക്കോട്ടേക്കാണ് കൊണ്ടുപോയത്. അവിടെ ഇരുന്നിട്ടും ആ മഹാകവി, ആ പോരാട്ടത്തിന്റെ വീര്യമുള്ള അദ്ദേഹത്തിന്റെ ജ്വാലയുള്ള കവിതകളാണ് അന്ന് ഉമർ ഖാദി തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനും കൂടിയായിട്ടുള്ള മമ്പുറം തങ്ങൾക്ക് എഴുതിയത്. നീബു എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, യാതൊരു തരത്തിലുമുള്ള തെറ്റും ചെയ്യാതെ രാജ്യത്തിനു വേണ്ടി പറഞ്ഞതിന്റെ പേരിലാണ് എന്നെ അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട് ഉമർ ഖാദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അങ്ങനെ ഇന്ത്യയുടെ എന്നല്ല ഞാൻ ഈ പറഞ്ഞത്, മലബാറിന്റെ മാത്രം ചരിത്രമാണ്. അതും കഴിയുന്നു.